കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ കോടതിയലക്ഷ്യം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി. പ്രോസിക്യൂഷൻ അനുമതി നൽകാത്തത് സംബന്ധിച്ച് സർക്കാർ സത്യവാങ്മൂലം നൽകിയതിന് പിന്നാലെയാണ് കോടതിയുടെ പരാമർശം. ഹർജി ഡിസംബർ 8-ന് പരിഗണിക്കാൻ മാറ്റി.
കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിൽ INTUC നേതാവ് R Chandrasekharan, മുൻ MD KA Ratheesh എന്നിവർക്കെതിരെ പ്രോസിക്യൂഷൻ നൽകാത്ത സർക്കാർ നിലപാടിനെതിരെയാണ് കോടതിയലക്ഷ്യ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. പലതവണ കോടതികൾ ആവശ്യപ്പെട്ടിട്ടും സർക്കാർ അനുമതി നൽകിയിരുന്നില്ല. പ്രോസിക്യൂഷൻ സാങ്ഷൻ നൽകാത്ത സർക്കാർ നിലപാടിനെ നേരത്തെ തന്നെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് സർക്കാർ വീണ്ടും സത്യവാങ്മൂലം നൽകിയത്. പ്രതികൾക്കെതിരെ തെളിവില്ലാത്തതിനാൽ പ്രോസിക്യൂഷൻ അനുമതി നൽകാനാവില്ല എന്നാണ് സർക്കാർ നിലപാട്. ഇതോടൊപ്പം കോടതി അലക്ഷ്യം നിലനിൽക്കില്ലെന്നും സർക്കാർ പറഞ്ഞു. ഇതോടെയാണ് നേരത്തെ തന്നെ വ്യക്തമായ കോടതി അലക്ഷ്യം നിലനിൽക്കുമെന്ന് കോടതി വിമർശിച്ചത്. സത്യവാങ്മൂലം വിശദമായി പരിശോധിച്ച ശേഷം ഹർജി ഡിസംബർ 8-ന് പരിഗണിക്കാൻ മാറ്റി. MediaOne, Kochi.